അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ജീവിതകാലത്ത് മാത്രമായിരുന്നില്ല, വഫാത്തിനിക്ക് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നബിയോരത്തിൽ ഇന്ന് അത്തരത്തിലുള്ള സംഭവങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിർദ്ദേശിക്കുന്നത് കാണാം. വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നബിയെ, അങ്ങ് വിശ്വാസികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം, ഇസ്തിഗ്ഫാർ നടത്തണം എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഹയാത്തി ഖൈറുൽ ലക്കും വ മമാതി ഖൈറുൽ ലക്കും. എൻ്റെ ജീവിതവും എൻ്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. ഈ ദുനിയാവിൽ നിന്ന് താൽക്കാലികമായി ഞാൻ വിട്ടുപിരിഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങളൊരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നുണ്ട്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും എനിക്ക് വെളിവാക്കപ്പെടുന്നുണ്ട്. വഇൻ വജദ്തു ഖൈറൻ ഹമിദ്തുല്ലാഹ്, നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. വഇൻ വജദ്തു ഗൈറ ദാലിക ഇസ്തഗ്ഫർതുല്ലാഹ ലക്കും, നിങ്ങൾ നല്ലതല്ലാത്ത വല്ല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ തേടാറുമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. അപ്പോൾ ഖബറിൽ കിടക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വിശ്രമ ജീവിതത്തിലും നാളെ ആഖിറത്തിലും ഉമ്മത്തിനെ കൈവിടാതെ ആശ്വാസം നൽകിക്കൊണ്ടും ഉമ്മത്തിൻ്റെ പുരോഗതിയിൽ വ്യാപൃതരായിക്കൊണ്ടുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഖബറിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മത്തിന് എന്തെങ്കിലും പ്രയാസം സംഭവിക്കുന്ന സമയത്ത് അവിടെ രക്ഷകരായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുന്നത്. അറിയില്ലേ നിങ്ങൾക്ക് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ?
മഹാനവറുകൾ വല്ലാതെ പ്രയാസപ്പെട്ട ഒരു സമയമുണ്ട്. ശത്രുക്കൾ അവിടുത്തെ വീട് വളയുകയും മഹാനവറുകളെ തടങ്കലിലാക്കുകയും ചെയ്ത സമയം. ഒരു നോമ്പുകാലമായിരുന്നു. കുടിക്കാനുള്ള വെള്ളം മുഴുവനും ഈ ശത്രുക്കൾ തടഞ്ഞു വെച്ചു. നോമ്പ് തുറക്കാൻ ഒരു രക്ഷയുമില്ല. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വെള്ളം കൊടുക്കുകയും നോമ്പ് തുറന്ന് ധാരാളം വെള്ളം കുടിച്ച സംഭവവുമെല്ലാം ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ച നമ്മുടെ ഇമാമിങ്ങൾ, മഹാനായ ശാഫിഈ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള 4 മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടങ്ങുന്ന ഹദീസിന്റെ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ഗൗസുൽ അഅ്ളമും റിഫാഇ ശൈഖും അവരെ പോലോത്ത വലിയ വലിയ ത്വരീഖത്തിന്റെ ഇമാമിങ്ങൾ, അവർക്കൊക്കെ ഓരോ സന്ദർഭങ്ങളിലും ആശീർവാദം നൽകിയും പ്രവർത്തന രംഗങ്ങളിൽ ആവേശം നൽകാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് വന്നുകൊണ്ട് തന്നെ അനുവാദം നൽകിയ സംഭവങ്ങൾ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ സമുദായത്തിന് അവിടുത്തെ വഫാത്തിക്ക് ശേഷവും പ്രത്യക്ഷമായും പരോക്ഷമായും സഹായങ്ങൾ നൽകുകയും കൃപ നൽകുകയും അവിടുത്തെ ഉന്നമനത്തിനായി സദാസമയം പ്രവർത്തിക്കുകയും ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.